ശ്രീലങ്കൻ പര്യടനത്തിനുള്ള ടി ട്വന്റി ടീമിൽ മലയാളി താരം സഞ്ജു സാംസണും ഇടം പിടിച്ചു. ഹാർദിക് പാണ്ഡ്യയെ മറികടന്ന് ടി ട്വന്റി ക്യാപ്റ്റനായി സൂര്യകുമാർ യാദവ് എത്തിയത് പ്രതീക്ഷിച്ചിരുന്നതാണെങ്കിലും സെക്രട്ടറി ജയ്ഷായുടെ താൽപ്പര്യമല്ല, ഗംഭീറിന്റെ പ്ലാൻ തന്നെയാണ് നടപ്പിലായതെന്നും ശ്രദ്ധേയമാണ്. ഏകദിന ടീമിൽ സഞ്ജു സാംസൺ ഇടം കണ്ടെത്താൻ കഴിയാഞ്ഞത് മലയാളി ആരാധകരെ നിരാശരാക്കിയിട്ടുണ്ട്. രോഹിത് ശർമ്മ തന്നെയാണ് ഏകദിന ടീം ക്യാപ്റ്റൻ. രണ്ട് ടീമുകളുടെയും വൈസ് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലാണെന്നുള്ളത് ശ്രദ്ധേയമാണ്. ടി ട്വന്റി ടീമിൽ സഞ്ജുവിനൊപ്പം ഋഷഭ് പന്തും വിക്കറ്റ് കീപ്പറായി സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ലോകകപ്പിലെ എല്ലാ മത്സരങ്ങളിലും ആദ്യ ഇലവനിൽ കളിച്ച പന്തിനെ ഒഴിവാക്കി സഞ്ജുവിന് അവസരം കിട്ടുമോ എന്ന ആശങ്കയും ആരാധകരിലുണ്ട്. എന്നിരുന്നാലും അവസാന മത്സരത്തിൽ അർദ്ധ സെഞ്ചുറി നേടിയ സഞ്ജു ബാറ്ററായി പോലും ടീമിലെത്താൻ യോഗ്യനാണ്. ഏകദിന ടീമിൽ സഞ്ജുവിന് സ്ഥാനം ലഭിക്കാതിരുന്നതിനെതിരെ ആരാധകരിൽ നിന്നും വിമർശനം ഉയരുന്നുണ്ട്. ഇന്ത്യ അവസാനം കളിച്ച ഏകദിന മത്സരത്തിൽ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ സെഞ്ചുറി നേടിയ സഞ്ജുവിന് അവസരം കിട്ടാത്തത് ദുരൂഹമാണ്. എന്നാൽ രണ്ട് ടീമിലും റിയാൻ പരാഗിന് സ്ഥാനം ലഭിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ ടി ട്വന്റി ടീം ഇപ്രകാരമാണ്: സൂര്യകുമാർ യാദവ്, ശുഭ്മാൻ ഗിൽ, യശസ്വി ജയ്സ്വാൾ, റിങ്കു സിംഗ്, ഋഷഭ് പന്ത്, സഞ്ജു സാംസൺ, റിയാൻ പരാഗ്, ഹാർദിക് പാണ്ഡ്യ, ശിവം ദുബെ, അക്ഷർ പട്ടേൽ, വാഷിംഗ്ടൺ സുന്ദർ, രവി ബിഷ്ണോയ്, അർഷ്ദീപ് സിംഗ്, ഖലീൽ അഹമ്മദ്, മുഹമ്മദ് സിറാജ്. രോഹിത് ശർമ്മ നായകനായ ഏകദിന ടീം ഇപ്രകാരമാണ്: രോഹിത് ശർമ്മ, ശുഭ്മാൻ ഗിൽ, വിരാട് കോഹ്ലി, ശ്രേയസ് അയ്യർ, ഋഷഭ് പന്ത്, കെ എൽ രാഹുൽ, റിയാൻ പരാഗ്, ശിവം ദുബെ, അക്ഷർ പട്ടേൽ, വാഷിംഗ്ടൺ സുന്ദർ, കുൽദീപ് യാദവ്, അർഷ്ദീപ് സിംഗ്, ഖലീൽ അഹമ്മദ്, മുഹമ്മദ് സിറാജ്, ഹർഷിത് റാണ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.